അന്ത്യവിശ്രമം കൊള്ളുന്ന ആളുകൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ vayanad പുത്തുമലയിലുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ എല്ലാവരും സങ്കടത്തിൽ ആഴ്ത്തിയ ഒരു ദുരന്തം നടന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാരണം പുത്തുമലയിലെ വിശേഷങ്ങളൊക്കെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. എങ്കിലും ഞങ്ങൾ ഞാനിന്നുള്ളത് ആ പ്രദേശത്താണുള്ളത്. ഏകദേശം നമ്മുടെ chooral Mala ദുരന്തം നടന്നിട്ട് ഈ ജൂലൈ മുപ്പതിന് ഏകദേശം ഒരു വർഷം തികയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് സന്ദർശിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോഴാണ് നമ്മളെ പുത്തുമലയിലെ കാഴ്ചകളൊന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുത്തുമലയിലുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭാഗങ്ങൾ കംപ്ലീറ്റ് പുത്തുമലയിൽ നിന്ന് ചുരം ഇടിഞ്ഞ് വന്ന് ആകെ ഒന്നാകെ കൊണ്ടുപോയ സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നു. അവിടെയുള്ള ആളുകൾ പറഞ്ഞത് ആ വീടുകളൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഒന്ന് സൂം ചെയ്താൽ കാണാം. ആ ഉള്ളിലൊക്കെ ഒരുപാട് വീടുകൾ ആളുകൾ താമസമില്ലാതെ ഉപേക്ഷിച്ചിട്ട് പോയ വീടുകളുണ്ട്. അതുപോലെ തന്നെ ആ മുകൾ ഭാഗത്തൊക്കെ ഇനി ഒരുപാട് വീടുകളുണ്ട്. ഒരുപാട് വീടുകളുടെ മുകളിൽ മറ്റേ കാട് മൂടി കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആ കാണുന്നതാണ് നമ്മൾ ആ തായ്ഭാഗത്ത് കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുത്തുമലയിലെ മെയിൻ റോഡായിരുന്നു. ഈ ഇത് മണ്ണ് ഇടിഞ്ഞ് വന്നിട്ട് ഒന്നിച്ച് റോഡ് അടക്കം നഷ്ടപ്പെട്ടു പോയ സ്ഥലമാണ് അവിടെ. അവിടെ ഇപ്പോൾ പുതുതായിട്ട് റോഡ്, നല്ലൊരു റോഡ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു പാലം പോലെ വന്നതുകൊണ്ട് രണ്ട് ഭാഗത്തേക്കും പോകുന്നതിന് ഇപ്പോൾ പ്രയാസമൊന്നുമില്ല. ഏതായിരുന്നാലും ആ ഭാഗത്തൊക്കെ നല്ല ഒരുപാട് ആളുകൾ തിങ്ങി താമസിച്ച സ്ഥലമായിരുന്നു. ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഭാഗത്ത് കാണുന്നൊക്കെ വീടുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് അവിടെ ഇപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഒരുപാട് വീടുകളുടെ മുകളിലൊക്കെ ഒരുപാട് കാട് മൂടിക്കിടക്കുകയാണ്. എല്ലാവരും നമ്മളെപ്പോലെ നല്ല സുഖ ജീവിതം നയിച്ച ആളുകളാണ്. അവരൊന്നും ഇന്നിപ്പോൾ നമ്മളെ ഈ നാടും വിട്ട് മറ്റുള്ള സ്ഥലത്തേക്ക് മാറി താമസിച്ച ഒരവസ്ഥയാണ് അവർക്കൊക്കെ ഉള്ളത്. ഏതായിരുന്നാലും ഈ സ്ഥലമൊക്കെ ഞാൻ കുറെ കാണിച്ചു തരാം. അവിടെയൊക്കെ ഉണ്ട്, നമുക്ക് അതൊക്കെ ഒന്ന് ഒന്ന് കണ്ടു നോക്കാം. പഴയ കാലമാണെങ്കിലും ഒന്ന് ഓർത്തെടുക്കാൻ നല്ലതല്ലേ. നമ്മളെപ്പോലെ സുന്ദരമായിട്ട് ഓടി നടന്ന കുട്ടികളും പിന്നെ അതുപോലെ നല്ല സുഖജീവിതം നയിച്ച ആളുകളായിരുന്നു. അവരുടെയൊക്കെ സന്തോഷത്തിന് ഒരു ഭംഗം വന്നുപോയി. ഏതായിരുന്നാലും ഈ സ്ഥലമൊക്കെ ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഏതായാലും വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. ഓക്കെ. ദാ ഈ വീടുകളൊക്കെ ഇതുപോലെ തന്നെ പുത്തുമലയിലെ ദുരന്തത്തിൽപ്പെട്ട വീടുകളാണ്. എല്ലാം പൊളിഞ്ഞ് അടങ്ങി മണ്ണോടമർന്ന് കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ പ്രദേശത്തുണ്ടായ വീടുകളൊന്നും താമസമില്ല. വീടുകളെന്ന് പറഞ്ഞാൽ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ടുണ്ട്. ഇല്ലേ? ചില വീടുകൾ പൂർണ്ണമായിട്ടും നശിച്ചു പോയതുണ്ട്. ചിലത് കുടുംബങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലായവരുണ്ട്. അപ്പോൾ അതങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത് ഇതൊക്കെ.
അപ്പോൾ ഇതാണ് പുത്തുമലയിലെ മെയിൻ ഭാഗം. മെയിൻ ഭാഗം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ആ ഭാഗത്തു നിന്നാണ് ഉരുൾ പൊട്ടി വന്നതും. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് വീടാണ്. ഒരു നാട്ടുകാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടൊക്കെ വീടായിരുന്നു, പക്ഷേ നമ്മളിപ്പോൾ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞു എങ്കിലും ഇവിടെ ഇപ്പോഴത്തെ ഒരവസ്ഥ വീടുണ്ട് എന്നുള്ളൊരു തെളിവിന് പോലും ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അവിടെയൊക്കെ കൃഷിയിടായി മാറി. കാരണം താമസിച്ചിരുന്ന ഒരു അന്തരീക്ഷം ഇവിടെ കാണാത്തൊരവസ്ഥയിൽ, കാരണം ആളുകൾ വരാനില്ലാത്തൊരവസ്ഥയായി. പിന്നെ അതുപോലെ തന്നെ ഈ നേരെ കാണുന്ന ഇപ്പൊ നമ്മൾ താഴെ കാണിച്ചു തന്ന ഭാഗങ്ങളാണ് അതൊക്കെ. അപ്പൊ അവിടെയൊക്കെ കൃഷിയിടായി മാറിയിട്ടുണ്ട് ഒരുവിധ സ്ഥലങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ആ റോഡ് ആ ലാസ്റ്റിൽ കാണുന്നതാണ് നമ്മൾ പുത്തുമലയിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്ന നമ്മൾ ചൂരൽമലയിലേക്കൊക്കെ പോരുന്ന റോഡാണത്. ആ റോഡാണ്. അപ്പോൾ ഇവിടുന്ന് ഇത്രയും കൂടുതൽ ശക്തിയിലാണ് അന്ന് ഉരുൾപൊട്ടുണ്ടായത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ആകെ അവശേഷിക്കുന്നത് ഒരാൾ മാത്രമുണ്ട് മേലെ. ആ ആളെ കാണാനാണ് നമ്മൾ പോകുന്നത്. അവിടെ ഒരാൾ മാത്രം ഇത്രയും സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടും മൂപ്പര് മാത്രം അവിടുന്ന് മാറിപ്പോയിട്ടില്ല. മൂപ്പര് അതേ സ്ഥലത്ത് തന്നെ ഇപ്പോഴും ഉണ്ട്. ആ ആളെ കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ഇവിടൊക്കെ അതിൽപ്പെട്ട ഭാഗങ്ങൾ തന്നെയാണ്. ഒന്നും ഇവിടെ ഒന്നും ബാക്കിയില്ല. വീടുകളൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ചെറിയ തോതിൽ അതിൻ്റെ പൊളിഞ്ഞ അവശിഷ്ടങ്ങളെ ഇവിടെ ഉള്ളൂ. ഇതൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് നല്ലൊരു മലവെള്ളപ്പാച്ചിലുള്ളൊരു സ്ഥലമാണ് ഇതൊക്കെ. ഉരുള് പൊട്ടിയ സമയത്ത് വെള്ളം ഒലിച്ചു വന്ന സ്ഥലങ്ങളാട്ടോ. വലിയ കരിങ്കൽപ്പാളികളൊക്കെ നേരെ അങ്ങോട്ട് താഴോട്ട് നേരെ പോയിട്ട് അവിടെ ചെന്നിട്ടാണിത് എല്ലുമ്പാടെ ലാസ്റ്റ് അടിഞ്ഞു കൂടിയത്. ഇതൊക്കെ ഇവിടെ ഇപ്പം നമ്മൾ പറയാൻ കഴിഞ്ഞത് ഇവിടെയൊക്കെ ഒരു ഉയർന്ന സ്ഥലമായിരുന്നു. ഇതൊക്കെ മണ്ണ് മണ്ണും ചെളിയും കൂടെ കൂടെ വന്നിട്ട് ഒല്ല് ഒലിച്ചു പോയ ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇത് അങ്ങോട്ട് നടക്കുന്ന വഴികളൊക്കെ ആകെ പൊളിഞ്ഞ് തമർന്നാണ്. പക്ഷെ ഒരുപാട് ആൾതാമസമുള്ള സമയത്ത് ഇവിടെയൊക്കെ നല്ല റോഡും നല്ല സൗകര്യമുള്ള സ്ഥലമായിരുന്നു. ഇപ്പോൾ ശരിക്കും നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു കാട്ടിലൂടെ പോണ ഫീലിംഗാണ് ഉള്ളത്. ആ ഒരു അവസ്ഥയിലേക്ക് മാറി. നല്ലൊരു ജനവാസ കേന്ദ്രമായിരുന്നു ഇപ്പോൾ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കണ്ടില്ലേ? ഏതായിരുന്നാലും ഇവിടെയൊക്കെ സ്വർഗമായിരുന്നു. അവരെ ഇവിടെ ജീവിച്ച ആളുകൾക്കിത് വിട്ട് മാറിപ്പോകാൻ തീരെ താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടുത്തെ കാലാവസ്ഥ കണ്ടിട്ട്. അത്രയും പ്രകൃതിയോടെ ഇണങ്ങിയ ആളുകളായിരുന്നു ഇവിടെ ഉള്ളത്.
ഏതായാലും ഞങ്ങൾ കാണാമെന്ന് പറഞ്ഞ ആളെ കാണാൻ സാധിച്ചില്ല. ചെഗുവേര എന്ന് പറയുന്ന ഒരാളുണ്ട് കാട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്. അദ്ദേഹത്തെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ ചൂരൽമലയിൽ മരണപ്പെട്ടവരുടെ ശ്മശാന സന്ദർശനത്തിന് പോവുകയാണ്. അത് പുത്തുമലയുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. അവിടെ ഇരുന്നൂറ്റി ചില്ലാനം ആളുകൾ മറവ് ചെയ്ത സ്ഥലം ഒന്ന് കണ്ടു നോക്കാം. ഏതായാലും തൊട്ടടുത്ത് തന്നെയാണത്. അപ്പം നേരെ ഈ കാണുന്ന വശമാണ് നമ്മുടെ നാലഞ്ച് വർഷം മുമ്പ് പുത്തുമല ദുരന്തം നടന്ന അതേ സ്ഥലം. ആ സ്ഥലമാണ് പുത്തുമല ദുരന്തം നടന്നതിൻ്റെ നേരെ എതിർവശത്താണ് നമ്മുടെ ശ്മശാനം ഉള്ളത്. ഇപ്പം എല്ലാവരും ചൂരൽമലയിലെ മരണപ്പെട്ട എല്ലാവരും അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും എല്ലാ മതക്കാരും ഒരുമിച്ച് കിടക്കുന്നൊരു സ്ഥലം. ഒരുപാട് പേര് നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റും. സുമയ്യ, മൻസൂർ, അങ്ങനെ എല്ലാവരും അടങ്ങിയ ഒരു സ്ഥലമാണ് ഇവിടെ. ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാം ഒരുമയോടുകൂടി ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളുകൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ എല്ലാവരും ഒന്ന് കാണാം എന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. ഇത്രയും ആളുകളാണ് ഇവിടെ മരണപ്പെട്ടു പോയിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായത് ഏത് മതക്കാരും ഇവിടെ ഉണ്ട്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു അവസ്ഥ കാണാൻ വളരെ പ്രയാസമാണ്. മുഹമ്മദ് അലി പാണക്കാടൻ ചൂരൽമല കണ്ടില്ലേ? അതിൻ്റെ അപ്പുറത്ത് ഹരിദാസ്, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ ഏതായാലും ഒരുമിച്ച് അവരെല്ലാവരും ഇവിടെയാണ് അടക്കം ചെയ്തത്. ഇവിടുന്ന് നേരെ കാണുന്നത് നമ്മുടെ പുത്തുമലയാണ് കേട്ടോ. ഏതായാലും കൂടുതൽ ഇവിടെ വീഡിയോ കാണിക്കാൻ നമുക്ക് തന്നെ മാനസികമായിട്ടൊരു വിഷമം. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഇവരെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളുകളെ സന്ദർശിക്കുന്നതിന് അവരുടെ കുടുംബങ്ങൾ വന്ന ഒരു കാഴ്ചയാണ്. വളരെ വിഷമകരമായ ഒരു അവസ്ഥയിലാണ് അവരൊക്കെ വന്നിട്ടുള്ളത്. ഇത് കാണാൻ കഴിഞ്ഞത് നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾപ്പെട്ട ആരോ ഇതിൽ അകപ്പെട്ടിട്ടുണ്ട് ചൂരൽമല ദുരന്തത്തിൽ. അവരുടെ ബന്ധുക്കളാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അവർ ഭയങ്കര വികാരഭരിതരായിട്ടാണ് അവരവിടെ സന്ദർശനത്തിന് വന്നിട്ടുള്ളത്, ആ ഫാമിലി.
ഏതാനും ഏതായാലും ജൂലൈ മുപ്പതിനാണ് ഇതിൻ്റെ ഒരു വർഷം തികയാണ്. അതോടനുബന്ധിച്ച് ഇവിടെ മുപ്പതിന് വലിയ പരിപാടികളൊക്കെ ഉണ്ടെന്ന് അവിടെ അറിയാൻ കഴിഞ്ഞത്. അതായത് മന്ത്രിമാരും മറ്റുള്ളവരൊക്കെ വന്നിട്ട് വലിയ പരിപാടി ഇവിടെ നടക്കാൻ പോകുന്നുണ്ട് അന്നത്തെ ദിവസം. ആ ഒരു വർഷം തികയുന്നതിൻ്റെ ഒരു ദിവസം ഓർമ്മപ്പെടുത്തുന്നതിന് പരിപാടിയായിട്ട് വലിയൊരു പരിപാടിയായിട്ട് ഇവിടെ ഉണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് അന്നത്തെ ദിവസം.